അദ്ദേഹം UDFൻ്റെ ഭാഗമായി തന്നെ ഇരിക്കും. അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരിക്കാം, ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിരിക്കാൻ നിലവിൽ സാധ്യത കുറവാണ്. ലീഗാണ് ഡ്രൈവ് ചെയ്യുന്നെങ്കിൽ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നിരുപാധികം പിന്തുണ പ്രഖ്യാപിക്കും. അതിലേക്ക് അപ്പുറത്തേക്ക് അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്താണല്ലോ അൻവർ രാജിവെച്ചത്. വിവാദങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ അൻവർ എന്തെല്ലാം പറഞ്ഞു, എന്തെല്ലാം റാലി നടത്തി, എവിടെ നിന്നൊക്കെ ആൾക്കാരെ കൂലിക്ക് കൊണ്ടുവന്നു, എന്തെല്ലാം ബഹളങ്ങൾ കാണിച്ചു. ഞാനിതാ സ്വതന്ത്രനായി മത്സരിക്കാൻ പോവുകയാണ്, എൻ്റെ പാർട്ടി ഇവിടെ മത്സരിക്കാൻ പോവുകയാണ്. എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. അൻവർ പറഞ്ഞതെല്ലാം സ്വയം വിഴുങ്ങിക്കൊണ്ട് അൻവർ കോൺഗ്രസിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥിക്ക് നോമിനേഷൻ കൊടുക്കുമെന്ന് വരെ പറഞ്ഞ് പത്രസമ്മേളനം നടത്തിയ ആളാണ് PV Anwar. കാരണം അൻവർ Kerala ത്തിൽ ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറേ കോടികളുണ്ട്. ആ കോടികൾ ആവശ്യമുള്ള UDF നേതാക്കന്മാരുണ്ട്. ഇനി അതിനപ്പുറത്തേക്ക് പക്ഷേ ജനങ്ങളൊന്നും അൻവറിൻ്റെ കൂടെയൊന്നുമില്ല. വളരെ കുറച്ച് പേർ ഈ പറഞ്ഞതുപോലെ കൂലിക്ക് വരുന്നവരുണ്ട്. നിലമ്പൂർ അദ്ദേഹം MLA ആയിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ചുകൂടി ആരെങ്കിലും പാലക്കാടേക്ക് ചിലപ്പോൾ സ്വാധീനിക്കാൻ കഴിയും. കാര്യം അദ്ദേഹം 3-4-5 വർഷം അവിടെ MLA ആയിരുന്നല്ലോ. ഇല്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റേതായ ചില സ്രോതസ്സുകളൊക്കെ ഉണ്ട് സാമ്പത്തികത്തിലും ചില ഇസ്ലാമിക സംഘടനകളുടെയൊക്കെ ഭാഗമായി. അതുകൊണ്ടാണല്ലോ വിളിക്കുമ്പോഴൊക്കെ യോഗത്തിന് വരുന്നത്. ആ യോഗങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ പഴയകാലത്ത് നിരോധിക്കപ്പെട്ട സംഘടനയുടെ ആൾക്കാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്. ഇങ്ങനെയുള്ള കുറേ സംഘടനയുടെ ആൾക്കാരുടെ എല്ലാം ഒരു ചെറിയൊരു ഫ്രിഞ്ച് ഗ്രൂപ്പിൻ്റെ പിന്തുണ അൻവറിനുണ്ടായിരിക്കാം. അത് എത്രത്തോളം അവിടെ വിജയിയെ നിശ്ചയിക്കുന്നതിനും പരാജയപ്പെടുത്തുന്നതിനൊക്കെ അവരെങ്ങനെ വോട്ട് ചെയ്യുമെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അൻവറിൻ്റെ കാശിൽ തന്നെയാണ് UDFൻ്റെ നോട്ടം. കാര്യം വലിയ വ്യവസായിക സാമ്രാജ്യമുണ്ട്, അൻവറിന് അതുമായി ബന്ധപ്പെട്ട് വലിയ നേട്ടങ്ങളുണ്ട്. UDFൻ്റെ ഭാഗമാകണം, UDF അധികാരത്തിൽ വന്നാൽ മന്ത്രിയാവണം, ഇതൊക്കെയാണ് അൻവറിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. പക്ഷേ അൻവർ പറയുന്നതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. UDFന് മുന്നിൽ നിരുപാധികം കീഴടങ്ങിക്കൊണ്ട് അൻവർ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് അൻവറിൻ്റെ നിലപാട് കണ്ട് നമുക്കൊരു വിഷയവും ചർച്ച ചെയ്യുവാനോ തീരുമാനം പറയാനോ സാധിക്കാത്ത വിധത്തിലേക്കാണ് അൻവറിൻ്റെ രാഷ്ട്രീയം പോകുന്നത്.